നമസ്കാരം. കൊച്ചിയിൽ കൂനംതൈ പത്തടിപ്പാലം മുനിസിപ്പൽ ഗ്രൗണ്ടിൽ നടന്ന നബിദിന റാലിക്കുള്ള സ്വീകരണമാണ് നിങ്ങളീ കാണുന്നത്. നബിദിനം എല്ലാ വർഷവും അതിഗംഭീരമായും മറ്റുള്ള എല്ലാ ജാതിമത ഭേദമന്യേയുള്ള എല്ലാ ആഘോഷങ്ങളും അതീവ ഗംഭീരമായും നടത്തുന്ന ഒരു സ്ഥലമാണ് കൊച്ചിയിൽ കൂനംതൈ എന്ന് പറയുന്ന ഒരു മുനിസിപ്പൽ ഗ്രൗണ്ടും അവിടെ തന്നെയുണ്ട്. ഇവിടെ ജാതിയോ മതമോ ഭേദമന്യേ എല്ലാവരും എല്ലാവിധ, അതായത് നബിദിനം, ഓണം, എല്ലാവിധ ആഘോഷങ്ങളും ഒരുമിച്ച് ആഘോഷിക്കുന്നതാണ്. ഈ പുതിയ തലമുറയോട് മൂന്ന് തലമുറ മുമ്പുള്ള അനുഭവസ്ഥ നബിദിനം ആഘോഷിക്കേണ്ടതിൻ്റെ പ്രത്യേകതകളും ഉം, നബിദിനത്തെക്കുറിച്ചും പറഞ്ഞ് മനസ്സിലാക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം. ഹായ്, ഉമ്മയുടെ പേരൊന്ന് പറയൂ.
ഐഷ ബീവി,
ഐഷ ബീബി, വീട് എവിടെ, ഈ സ്ഥലം ഒന്ന് പറയൂ.
കൂനന്തി.
ആ ഈ നബിദിനത്തെക്കുറിച്ച് ഏഹ്, ഇത്രയും ഏഹ്, അതായത് ഉമ്മക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
എനിക്കറിയാവുന്ന കാര്യം, ഞാൻ പഠിച്ച കാര്യം, നബി ജനിച്ചത് ക്രിസ്താബ്ദം അഞ്ഞൂറ്റി എഴുപത്തൊന്ന് ഏപ്രിൽ ഇരുപത്തൊന്നാം തീയതി റബീഉൽ അവ്വൽ പന്ത്രണ്ട് സുബഹിൻ്റെ അടുത്ത സമയത്ത് ജനിച്ച് അറുപത്തിമൂന്ന് വർഷക്കാലം ജീവിച്ച്. അത് കഴിഞ്ഞ് അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ വഫാത്തായി. പിന്നെ അള്ളാൻ്റെ നബിയാണ്. ആ നബി അള്ളാഹു എത്രത്തോളം നബീനെ സ്നേഹിക്കുന്നുണ്ടോ അതിൻ്റെ ആയിരം മടങ്ങ് ഞങ്ങൾ സ്നേഹിക്കണം ഞങ്ങളുടെ നബീനെ.
ഈ ജനിച്ച ദിവസവും മരിച്ച ദിവസവും ഒന്നാണെന്ന് പറയണ്ടല്ലോ.
ആ ഒന്ന് ഒറ്റ ദിവസം തന്നെയാണ്, റബീഉൽ അവ്വൽ പന്ത്രണ്ടിൽ തന്നെയാണ് ജനിച്ചതും റബീഉൽ അവ്വൽ പന്ത്രണ്ടിൽ തന്നെയാണ് വഫാത്തായത്, ആ മരണവും
ഒറ്റ ദിവസം തന്നെയാണ് മ- മരണവും. അപ്പൊ ജനനവും മരണവും ഒരുമിച്ചാണ് ആഘോഷിക്കണേ.
ആഘോഷിക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറുപത്തിമൂന്ന് വർഷം ജീവിച്ചിരുന്നതിന് ശേഷമുള്ളൂ വഫാത്തായേക്കണത്.
ആ ആ
അപ്പൊ ആദ്യം നമ്മ ജന്മ ജന്മദിനമുള്ള നമ്മ കൊണ്ടാടിയത്, നബിദിനമുള്ള നമ്മ ആഘോഷിച്ചേക്കണത്, അത് തന്നെ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കണത്.
ആ ആ ആ ആ ഉം.
ഇനിയും ഞങ്ങളുടെ കാലം വരെ ഞങ്ങൾ ഇപ്പോഴും ഞങ്ങൾ ആഘോഷിക്കും.
ആ
പിന്നെ അതിനകത്ത് പലവരും പലതും പറയുന്നുണ്ട്, നബി ഇല്ല, നബി സാധാരണ ഒരു മനുഷ്യനാണ് എന്ന് പറയുന്നുണ്ട്.
ഉം. ആ ആ
പക്ഷെ പറയുന്നവരവിടെ കിടന്ന് പറഞ്ഞോട്ടെ, ഞങ്ങൾ പഠിച്ചതും ഞങ്ങളുടെ കാരണന്മാരെ ഞങ്ങൾ പഠിപ്പിച്ചതും ഇങ്ങനെയാണ് നബീനെ.
ആ ചെറുപ്പത്തിലോടെയുള്ള വിശ്വാസം ഇപ്പോഴും മരണം വരെ അങ്ങനെ തന്നെ ആയിരിക്കും.
അതെ, അങ്ങനെ തന്നെയാണ്.
ഇത് പലരും പല രീതിയിൽ, ചിലർ ഇത് നബിദിനം ആഘോഷിക്കണ്ടെന്നൊക്കെ പറയണ്ടല്ലോ.
അതിതാണ് നബിനോടുള്ള നബി തന്നെ, നബി അല്ല സാധാരണ ഒരു മനുഷ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ നബി ദിനം ആഘോഷിക്കാണ്ട് അവരിയ്ക്കണത്.
ആ ആ
പക്ഷെ നമ്മളെ നമുക്ക് നമ്മളെ അഞ്ച് വയസ്സിൽ മദ്രസയിൽ ആക്കി നമ്മൾ പഠിച്ചത് ആദ്യമേ തന്നെ നബീനെ പറ്റിയുള്ള കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചേക്കണത്. നമ്മുടെ കാരണന്മാരും കണ്ടു കാണിച്ചു വന്നേക്കണതും കണ്ടു വന്നേക്കണതും ഞങ്ങളെ പഠിപ്പിച്ചേക്കണതും അങ്ങനെ തന്നെയാണ്. ഞങ്ങളത് ഇപ്പോഴും കൊണ്ടാടുന്നു.
ഉമ്മാടെ ചെറുപ്പകാലത്തുള്ള നബിദിനമൊക്കെ ഇപ്പോൾ ഓർമ്മ വരുന്നുണ്ടോ?
ഓർമ്മയുണ്ട്.
എങ്ങനെയുണ്ടാ ചെറുപ്പകാലത്തേണോ?
ഇങ്ങനെയൊക്കെ തന്നെ. എന്നാലും ഇതിന് ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെയാണ്. ഇപ്പം എന്ന് പറയുമ്പോൾ നല്ല എല്ലാ സൗകര്യങ്ങളും എല്ലാം ഉണ്ട്.
ഉണ്ട്. ആ
അന്ന് ഇത്രയും സൗകര്യങ്ങളൊന്നുമില്ല, മൈക്കില്ല, ഒന്നും പറയാനൊന്നുമില്ല ഉള്ള ഇത് ഇത് ഇതാണ്.
ആ വണ്ടി സൗകര്യങ്ങളൊന്നുമില്ല, ഒരുപാട് ദൂരം.
എന്നാൽ എന്നാലും ഞങ്ങൾ ആ അന്നത്തെ ദിവസം എത്ര ഇല്ലെങ്കിലും ഞങ്ങൾ പുതിയ വസ്ത്രമൊക്കെ മേടിച്ചാണ് നബിദിനത്തിന് പോയിക്കൊണ്ടിരുന്നത് ഇരുന്നത്.
ആ ആ ഉം.
പിന്നെ ഞങ്ങ- എനിക്ക് നബി നബി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഏറ്റവും വലിയ ഒരു ഇതാണ്, ഏറ്റവും വലിയ ഇതുള്ള ആള് നബി.
ദൈവം അനുഗ്രഹിച്ചു തന്നേക്കണ ആ, ആ, ദൈവപുത്രനാണ്.
ആ ആ ഞങ്ങളുടെ നമ്മൾക്ക് ഈ നമ്മുടെ മാതൃക കാണിച്ചു തന്നേക്കണ നബിയാണ്.
ആ
അള്ളാഹു കൊടുത്തിട്ട് നബി കാണിച്ചു തന്നേക്കുന്നതാണ്. അത് ഞങ്ങൾ പിൻപറ്റി ഇ- ഇതുവരെ ചെയ്ത് ഇനി മരണം വരെ അതങ്ങനെ ചെയ്തു.
കാണിച്ചു തന്നേക്കണ. ഓക്കെ, അപ്പൊ അടുത്ത ഏ, നബിദിനത്തിന് നമുക്ക് കാണാം.
കാണാം ഇൻഷാ അള്ളാ, ആയുസോടെ ഇരിക്കണേ കാണാം.
ഓക്കെ.